ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കൊട്ടിക. കൊട്ടിക പറഞ്ഞാൽ ഊന്നും പച്ചരിയെല്ലാം ഇട്ടിട്ട് അരച്ചിട്ട് വെച്ചിട്ട് പുളി വരുത്തിയിട്ട് ഇത് അതിന്റെ പിലായിന്റെ ഇല കൊടുന്നിട്ട് അതിനെ നാല് ഇങ്ങനെ വെച്ചിട്ട് ചുട്ട് ഇത് കുത്തിയിട്ട് രണ്ടാമത് കൊട്ടിയെ ചുട്ടിട്ട് ആക്കി. അത് നല്ല മണമുണ്ട്. സാമ്പാറും ആക്കാം, കറി ഇത് ചട്ടി അരച്ചിട്ട് ചട്നി ആക്കാം, പിന്നെ കടല കറി ആക്കാം. ഇത് എല്ലാം കൂട്ടിയിട്ട് തിന്നാം, അത്ര ഇതുണ്ട്. പിന്നെ പാൽ, തേങ്ങ പാലിട്ടിട്ടും തിന്നാം, അത്ര പാങ്ങുണ്ട്. ഇതാ ഓരോന്നേ ഇല എടുത്തു, ഇങ്ങനെ നല്ല നല്ല ഇല നോക്കിയിട്ട് ഇങ്ങനെ എടുത്തു. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇല വാടാന് വെക്കണം. കൊട്ടിക കു ഇതാ ഇതാ അത് മൂടന്റെ ഇല.
ഇതെന്തിനാ എടുക്കുന്നത്? എന്തിനാ എടുക്കുന്നത്?
എന്തെല പറഞ്ഞാൽ അളസിന ഇല. ഇനി ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതിങ്ങനെ കുത്തണം. നാല് ഇല വെച്ചിട്ട് കുത്തണം. ഇതിൽ ഒരു ചോറ് തെറ്റിയാൽ ഞങ്ങൾ അരച്ച ഇതായിരുന്നുണ്ടല്ലോ, ഇതിൽ മാവിൽ ഒഴിക്കുമ്പോൾ ഇതിങ്ങനെ പോകും. പാങ്ങിൽ ഇത് പോതെ പോലെ ഇങ്ങനെ കുത്തണം. അങ്ങനെ ഇതാ ഇത് മടക്കുന്നതിലുണ്ട്. അതിങ്ങനെ നേരെ മടക്കണം. ഇതാ ഒരു ചോറ് തെറ്റിയാൽ മാവിലെല്ലാം ഒഴിച്ചു പോകും. ഇതാ ഇങ്ങനെ മടക്കണം. മൂട റെഡി. ഇനി ഇനി മാവ് കൂട്ടിയിട്ട്.
പാങ്ങിലരച്ചിട്ട് ഊന്നരച്ചിട്ടായിട്ട് രണ്ടാമത് പച്ചരി അരച്ച് കൂട്ടി പുളി വരം വെച്ച് രാ രാത്രി അരച്ചിട്ട് വെച്ച് ഇതാ ഇത്ര മൂക്കാണും. രണ്ടാമത് രാവിലെ എണീച്ച് പിന്നെ മൂട കുത്തി മൂട കുത്തിയത് കാട്ടിച്ചുവല്ലോ ഞാൻ. ഇനി മൂടനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ
നല്ല ക്ലോസപ്പിൽ എടുത്താവും.
ഇതാ ഇങ്ങനെ ഒഴിച്ചു. പിന്നെ രണ്ടാമത് ഇങ്ങനെ വെച്ചു. പിന്നെ ഒരു മുട ലാസ്റ്റ് മൂട ഇത് എല്ലാം വടിച്ചിട്ട് വരുന്നു. എല്ലാം ആയി മൂടായി കുറേ ആയി. ഇതാ ബന്ധിനെ നോക്കുന്നുണ്ട് ഇങ്ങനെ. ഇതാ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ ബന്ധിട്ട് അറിയുന്നു. ഇതാ കുറച്ച് തണിയാണ്. അപ്പോൾ ആങ്ങൽ തണിഞ്ഞ് പിന്നെ എടുത്താൽ ഇല എന്തോ പറ്റുന്നില്ല. ഇത് ഇത് നല്ല പാങ്ങൽ തണിയാണ്. ഇപ്പോൾ കുറച്ച് തണിയിട്ട് പിന്നെ എടുക്കാം. ഊന്നും അരി ഇട്ടിട്ട് അരച്ചിട്ട് വെച്ചത് കൊട്ടീന്. ഇത് ഇല ഇത് കുത്തുന്നതിലുണ്ട് ഒരു ചോറ് തെറ്റിയാൽ അരി ഇത് മാകെല്ലാം പോവും. പാങ്ങൽ ഞങ്ങൾ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ നിറച്ചിട്ട് വെക്കണം അത്ര അടുപ്പിൽ. പിലാവിൻ്റെ ഇലയിൽ നല്ല മണമുണ്ട്, നല്ല ഇതുണ്ട് ഇത് തിന്നാൻ. ഇലേൻ്റെ മണം ഒരു വേറെ ഇഡ്ഡലി പോലെ അല്ല, ഇല ഇലേൻ്റെ മണം കേൾക്കുമ്പോൾ നല്ല പാങ്ങാന്നല്ലേ കറി കൂട്ടി തിന്നാൻ. നോക്കാം തണിഞ്ഞാൽ നോക്കാം, എടുക്കാമല്ലോ.
കണ്ണിൽ വേണം മറ്റേതെടുത്തോളൂ വെന്ത് വെച്ചത്.
ആ ഇതിലിരിക്കട്ടെ.
അത് കാണിക്കും കട്ടായി.
ഇത് നല്ല തണിഞ്ഞിന് രാവിലെ ആക്കിയത് എന്ത് പാങ്ങ. ഇതാ ഇതാ നോക്കറോ, ഇങ്ങനെ എടുക്കണം കുട്ടികൻ്റെ ഇലനെ. ഇതാ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതാ പാങ്ങ ഇതാ. രണ്ടാമത് അതിനെ നാല് കഷ്ണാക്കി സാമ്പാറും സാമ്പാർ ചട്നി എന്ത് വേണമെങ്കിൽ. ഇതാ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് തിന്നാൻ നല്ല രസം പിടിക്കുന്നു. തേങ്ങാപ്പാൽ രസായനാക്കിയിട്ട് ഇതിൻ്റെ ഒരു മണം കേൾക്കുമ്പോൾ എന്ത് പാങ്ങ്. ഇതാ ആയില്ലേ. ഇനി രണ്ട് കഷ്ണാക്കി ഇങ്ങനെ നാല് കഷ്ണാക്കി തിന്നു. തേങ്ങാപ്പാലാക്കിയിട്ട് തിന്നാൻ ഭാരി ഏലക്കയെല്ലാം ഇട്ടിട്ട് പിടിച്ച് ഞങ്ങൾ ചട്നി പോലെ അരച്ചിട്ട് ഇനി കൂട്ടി തിന്നാൻ ഭാരി പാങ്ങാന്ന്. ഇതാ മൂട ഇത് കൊട്ടിക എടുത്തിട്ട് ഇങ്ങനെ ആയില്ലേ. ഇതിൻ്റെ ഇത് നോക്കൂ, ഞങ്ങൾ കിണ്ണത്തിലുണ്ട് അങ്ങനെയല്ല.